എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. P M Kisan Samman Nidhi തുക ഫെബ്രുവരി ഇരുപത്തിനാലിന് ലഭിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ദിവസം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചോ, കൃഷിമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നോ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്താണ് അത് അന്ന് കിട്ടില്ല അല്ലെങ്കിൽ അന്നത്തെ ഡേറ്റ് ഉറപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നു, വാട്സപ്പിലൂടെ ബന്ധപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ P M Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. P M Kisan Samman Nidhi രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. കഴിയാൻ പോകുന്ന സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഗഡുവാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിനകം പതിനെട്ട് ഗഡുക്കളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് വിതരണം ചെയ്തത്. സാധാരണഗതിയിൽ അവസാന മാസമോ അല്ലെങ്കിൽ തൊട്ട് അതിനു മുമ്പുള്ള മാസമോ വിതരണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഒക്ടോബർ പതിനഞ്ചാം തീയതി ഇത് വിതരണം ചെയ്തിരുന്നു, പതിനെട്ടാം ഗഡു. അപ്പോൾ അത് ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു തുക കൂടി ലഭിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് നോക്കി ekyc ഒക്കെ ആണെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ തുടർന്ന് അങ്ങോട്ടുള്ള ഗഡു ലഭിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി തുക വിതരണം ഇരുപത്തിനാലാം തീയതി ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞിട്ടുള്ളത് ഫെബ്രുവരി അവസാനത്തിൽ വിതരണം ചെയ്യും എന്നാണ്. ഫെബ്രുവരി അവസാനത്തിൽ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിതരണം നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും കൃത്യമായിട്ടുള്ള ഡേറ്റ് അദ്ദേഹവും വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ നിശ്ചയിച്ച് മുൻകൂട്ടി അറിയിക്കുന്ന പി എം ഇവന്റ് വെബ്സൈറ്റ് ഉണ്ട്, അതിലും ഇതിൻ്റെ അറിയിപ്പ് വന്നിട്ടില്ല. പിന്നെ പി എം കിസാൻ വെബ്സൈറ്റിലും ഇത് തന്നെ ഇതിൻ്റെ അറിയിപ്പ് വരാറുണ്ട്. അത് ഒരാഴ്ച മുമ്പൊക്കെയാണ് സാധാരണഗതിയിൽ എത്താറുള്ളത്, അതും ഇതുവരെ എത്തിയിട്ടില്ല. ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. പിന്നെ ഇരുപത്തിനാലാം തീയതി ഡേറ്റ് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് P M Kisan Samman Nidhi പത്തൊൻപതാമത്തെ ഗഡു ഇരുപത്തിനാലാം തീയതി ഉണ്ടാകും എന്നുള്ളത്. അത് അഭ്യൂഹമാണ്, ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായില്ല ഇരിക്കാം. എന്തായാലും ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ബീഹാറിൽ പ്രധാനമന്ത്രി കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഈ മാധ്യമങ്ങൾ നൽകുന്നത്. ബീഹാർ സംസ്ഥാനത്ത് വിവിധ കാർഷിക പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ അന്ന് തന്നെ വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തിനാലിന് ലഭിച്ചേക്കാം, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ P M Kisan Samman Nidhi ഇപ്പോൾ നമുക്ക് ഊഹം വെച്ചിട്ട് ഇരുപത്തിനാലാം തീയതി തന്നെ ലഭിക്കുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വെബ്സൈറ്റിൽ വരും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഇരുപത്തിനാലാം തീയതി പ്രതീക്ഷിക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾ പി എസ് സി കേന്ദ്രങ്ങളിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് ekyc ചെയ്യാൻ മറക്കരുത്. ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിങ് ഇവയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇതൊക്കെ മുടങ്ങി പോകുന്നത് എങ്കിൽ അതെല്ലാം ശരിയാക്കിയിട്ട് പത്തൊൻപതാമത്തെ ഗഡു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം നമ്മളെ സംസ്ഥാനത്തുള്ളവർക്ക് മാത്രമാണുള്ളത്, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു പണം കിട്ടില്ലേ? കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക I D card എടുത്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കുമോ P M Kisan ലഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെയില്ല. കിസാൻ ലഭിക്കുന്നത് വെറും കൃഷി ചെയ്യുന്നവർക്ക് മാത്രമല്ല, അഞ്ച് സെന്റ് ഭൂമിയുള്ളവർക്കെല്ലാം ഈ ഒരു തുക ലഭിക്കുന്നുണ്ട്. പക്ഷേ പി എം കിസാന് വേണ്ടിയിട്ടല്ല, മറ്റ് ചില കാർഷിക ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കതിർ ആപ്പ് വികസിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെൽകർഷകരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർഷകരാണെങ്കിൽ നിങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ അത് രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടോ കാർഡ് എടുക്കാത്തതുകൊണ്ടോ പി എം കിസാൻ ഗഡുക്കൾ മുടങ്ങില്ല എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.